Good morning Nisan, back to school. രാവിലെ എണീറ്റ് എന്താ കഴിച്ചടാ? ഏ ഇതെന്താ പൊറാട്ട എവിടുന്നാ? പോണ്ടി വരുന്നാവും. ആ അപ്പൊ രാവിലെ തന്നെ പൊറാട്ട പകുതി കഴിച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഷാനിയാത്താടെ വീട്ടിൽ നിന്ന് ഭൂരി കൊടുന്നുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണ്. ഇന്നിപ്പോ യൂണിഫോം ഇടണ? ആ ഇന്ന് യൂണിഫോം ഇടണ്ട. അപ്പൊ ഞങ്ങള് ഡ്രസ്സൊക്കെ മാറി. ഇന്നിപ്പോ ഏഴ ഏഴേമുക്കാലായി. ഇനിയിപ്പോ ഈ സമയത്ത് നാളെ ഒന്നും നടക്കില്ല. ഏഴേമുക്കാല് എട്ട് മണിയാകുമ്പോ ഇപ്പൊ ഈ ഓട്ടോറിക്ഷ വരും, അതിൽ കയറി പോണ്ടി വരും. ഇന്നിപ്പോ നമ്മളവനെ കൊണ്ടാക്കാൻ പോണ കാരണം എട്ട് എട്ടേ മുക്കാലാകുമ്പോ ഇറങ്ങിയാൽ മതി. ഓക്കെ, അവനെ കുളിച്ച് ഞങ്ങള് സ്കൂളിലേക്ക് പോണൊരു ചെറിയൊരു വീഡിയോടാ അല്ലേ? ഏ മടിയൊക്കെ ഉണ്ട്, നാളെ ഇതിന് നേരത്തെ എണീക്കേണ്ടി വരും. ആ വേറെ ഒരുത്തൻ കേട്ടോ അവിടെ, എന്താ ചെയ്യണ നോക്കാം. വാവ്, അവൻ്റെ കെടുപ്പ് നോക്ക്, ഏതാ മുതല് അല്ലേ പൈസയെ? മെസ്സിയാണ് മെസ്സി. കിടക്കണ ശൈലി നോക്ക്, അത്രയും ഗാഢമായ ഉറക്കത്തിലാണേ. അപ്പൊ അങ്ങനെ ഇന്നലെ വൈകുന്നേരം നല്ല മഴ പെയ്തിട്ടുണ്ട്. അപ്പൊ മുറ്റൊക്കെ നനഞ്ഞ് റംബൂട്ടാനാണ് കേട്ടോ. ഇതൊക്കെ മാവിൻ്റെ ഇല എങ്ങനെ വീണെടുക്കുന്ന നോക്ക്. നല്ല രസമാണ് രാവിലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒക്കെ. അപ്പൊ നമുക്ക് അവനെ സ്കൂളിലേക്ക് ജസ്റ്റ് ഒന്ന് കൊണ്ടാക്കിയിട്ട് എടുക്കുന്നൊരു വീഡിയോ എടുക്കാം. രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെ ഉള്ളൂന്ന് ക്ലാസ്. അപ്പൊ ജസ്റ്റ് ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അങ്ങനെ ഞാൻ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏ വീഴൂടാ മോനെ തന്നെ. ഹലോ, രണ്ടാണ് യൂണിഫോം ഇതാ. കാക്കാനെ കൊണ്ടാക്കാൻ പോവൂലേ? ഞാനേ എന്തെങ്കിലും പറയണ്ട, ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോണ കാരണം. ഹലോ, ഈ വരുന്നില്ലേ? അപ്പൊ ഞങ്ങളിനി സ്കൂളിലേക്ക് പോവാം.
എവിടെ
തെറ്റിതാ.
ഓക്കെ അച്ഛാ, എന്നിട്ട് ഉന്നോട് കൂട്ടാഞ്ഞി സ്കൂളിൽ പോവാൻ?
ആ
നിന്നോട് ഇപ്പോ നിന്നൂന് വിടണ്ടേ?
ഏ നിന്നക്ക് ഏരിയ പോണാ നിന്നു.
വേലയിലാ.
ആ
അപ്പൊ എന്താ ഈ അവളെ വിടണ്ട വിടരുത്.
നിന്നോണേക്ക് ഏരിയ പോയിട്ട് എക്സാം ജയിച്ച് ഞാൻ തോൽത്ത്.
ആ
പിന്നെ ഒളിവ് മാത്രം പോവാ മതി.
ആ കൊഴപ്പില്ലടാ, നമുക്ക് ഒലിവ് മതി അല്ലേ?
ആ ആ
നമുക്ക് ഒലിവിൽ അടിച്ചു പൊളിക്കാം. വെച്ചോ, നമ്മക്കേ ഒലിവിൽ അടിച്ചു പൊളിക്കാം.
ആ
എന്താ എന്നാ അവിടെ
നീ തന്നെ പാക്ക് ഇരിക്കട്ടെ.
ആ ആ നിക്ക് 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 നിക്ക്, ഇറങ്ങി ഇറങ്ങിക്കോ.
നിർത്തിയിട്ട് ഇറങ്ങാം നമുക്ക്. അവിടെ നിൽക്ക്, അവിടെ നിൽക്കട്ടെ, അവിടെ നിർത്തിയിട്ട് ഇറങ്ങാം നമുക്കേ. അച്ചോ, നമുക്ക് ഒലിവിൽ അടിച്ചു പൊളിക്കാം.
ആ
എന്താ?
ആ ഒന്നുമില്ല.
ആ തോറ്റിട്ട് തന്നെ ജയിക്കും നമ്മള് അല്ലേ?
ആ
തോറ്റ് തോറ്റ് പഠിച്ച് പഠിച്ച് ജയിക്കും നമ്മള്.
ആ
ആ നമ്മളിന്നല്ലെങ്കിൽ നാളെ ജയിക്കും. എന്തേ ഇറങ്ങിക്കോ. അവന് കൂട്ടുകാരൻ്റെ അടുത്തിരിക്കണം. ജ്യേഷ്ഠന്റെ മോനാണ്.
നല്ല പൊടി കിട്ടി, നല്ല പൊടി കിട്ടി.
കുട്ടി കിട്ടിയാ? ഏ എവിടെ പോയിട്ട് കിട്ടി? എവിടെ പോയിട്ട് കിട്ടി?
നല്ല പൊടി കിട്ടിയാ? ഞാനും
ഇന്നലെ എവിടെ പോയിട്ട് കിട്ടി?
ഇന്നലെ രാത്രി പോയി.
രാത്രിയിലെ പോയി. ഓക്കെ, അപ്പൊ നമുക്ക് പോവല്ലേ? ഓക്കെ.
സച്ച് ചോക്ലേറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട് സ്നാക്സിന്.
ഞാൻ മിഠായി എടുക്കണമെന്ന് എന്നും മറക്കും.
പോണാക്കി വെച്ചു.
ഏ ഓണാക്കി മേടിച്ചു വെച്ചിട്ട് തന്നെ ഇപ്പൊ നമ്മുടെ കൂടെ വേറെ ടീം കൂടി ഉണ്ടായിരുന്നു, കാക്കാടെ കുട്ടികള്. അപ്പൊ അവരെ പഠിക്കണ സ്കൂളാണിത്, കരിമത്ര. അല്ല, ഏതടി സ്കൂൾ ഏതാ? ആരോഗ്യമാത. ആ അപ്പൊ അവരെ അവിടെ ഇറക്കിയിട്ട് നമ്മൾ വീണ്ടും സ്കൂളിലേക്ക് പോവാണ്.
ആ കണ്ടു കണ്ടു, പ്ലാസ്റ്റിക് കുപ്പിയിലല്ലേ?
ചൂടുവെള്ള അത് ശരീരം ഉണ്ടാക്കിയതാ.
ഷെറീന ഉണ്ടാക്കിയതാ?
ആ ആ സ്നാക്സ് ബോക്സ്
ഷെറീന മാമിയല്ലേ?
റൈറ്റ് ചെയ്യാം.
I എങ്ങനെ തുറക്കാ?
ചോക്ലേറ്റ് ബോക്സ്.
തുറക്ക ഇങ്ങനെ, തുറക്കാൻ ഇങ്ങനെ, എങ്ങനെ വാതിൽ എങ്ങനെ പൂട്ടാ ഇങ്ങനെ.
ആ അതിനമ്മ പറഞ്ഞന്നാ.
ആ
വാവ്,
ഇത് ചിത്രം വരയ്ക്കുന്ന ബുക്കാ.
വെറൈറ്റി ആണല്ലേ സച്ചോ?
ചമ്മോ ഉമ്മ കൊടുന്നതാവേ.
ഉമ്മ കൊടുന്നതാ? ഗൾഫിൽ നിന്ന് കൊടുന്നതാടാ?
ആ, എന്റെ ഉമ്മച്ചി ഗൾഫിൽ പോയതാ.
ആ അത് ശരി.
Colouring book.
ആ അവിടേക്ക് തന്നെയാണോ കിട്ടുന്നത്?
അതെ അതെ. കഴിഞ്ഞാ? ഇതെന്താ?
സ്കെച്ച് സ്കെച്ച് നോക്കിയേ. സ്കെച്ച് ചെറിയ മുക്ക് ഏതാണ് സാധന?
ചമ്മേ.
ഇന്നിപ്പോ അതിന്റെ ആവശ്യമുണ്ടോ സ്കെച്ചിന്റെ?
അമ്മോ.
അതിൽ പെൻസിൽ ഇടാൻ പറ്റൂ.
എന്റെ ഭാഗ്യം.
വെറൈറ്റി
ബോക്സ്
സച്ച് തകർത്തു അല്ലേ?
ബോക്സ് ബോക്സിന് ബോസ് എന്നാ പറയാ.
പിന്നെ ബോക്സിന് ബോക്സ് എന്നല്ലാണ്ട് പിന്നെ
ബോക്സിന് ബോസ് ബോസ്.
ആ അതൊക്കെ അങ്ങനൊക്കെ ഞങ്ങളൊക്കെ ഞങ്ങളങ്ങനെ പറയുള്ളൂ അല്ലേ?
എല്ലാവരും ഒരുപോലെ പറഞ്ഞാ ശരിയാവോ?
സച്ചോ
ഇങ്ങോട്ട് നോക്കിയേ, റോക്കറ്റ്
ഏയ്.
ഞങ്ങള് ബോസ് എന്ന് പറയല്ലോ.
ബോക്സ്
ആ നിങ്ങള് ഇസാന് സോഡക്ക് സോഡാന്നല്ലേ പറയാ?
ഇത് ഇത് റോക്കറ്റ് ബോക്സ്, പിന്നെ റോക്കറ്റ് ചെറിയ ബുക്ക്.
ഇസാനെ ഇസാനെ
ഉം.
ഞാൻ ചെറിയ ബുക്ക് വാങ്ങിത്തരാൻ പറഞ്ഞതാണ്, എന്നിട്ട് വാങ്ങിച്ചന്നില്ലേ?
ഇസാനേ ഇസാൻ
പിന്നെ ഉമ്മ പറഞ്ഞ ബോക്സ് നോക്കിയേ.
ഇസാൻ
ഉം.
ഇത് ഇത് ചെറിയ റോക്കറ്റ് പെൻസില്.
ഉം.
പിന്നെ നിക്ക്, ഇതാണ് റോക്കറ്റ് റബ്ബർ.
ആ, റോക്കറ്റ് റബ്ബർ.
മൊത്തം റോക്കറ്റാ.
ആ ആ.
ഉപ്പ ഇതൊക്കെ ഇതിന്റെ ഉൾഭാഗം
വണ്ടി ഓടിക്കാടാ.
വാവ് വെറൈറ്റി.
ഫുള്ള് സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിരിക്കണ.
ഇസാനേ, എടാ ഇസാനേ, നീ സോഡക്ക് സോഡാന്നല്ലേ പറയാ?
അതാണ് ആ ആ
ഞങ്ങള് സോഡാന്ന് പറയാ. അതേപോലെ തന്നെ ഞങ്ങള് ബോക്സിന് ബോക്സ് എന്നൊക്കെ വിളിക്കും അല്ലേ സച്ചോ?
ആ
അല്ല പിന്നെ
സ്കെയിൽ എന്റെ ഉമ്മച്ചി സ്കെയിൽ അടിച്ച്, എന്റെ ഉമ്മച്ചി സ്കെയിൽ മേടിച്ചതാ. ഇന്നലെ ഇന്നലെ എയർപോർട്ടിക്ക് പോയതാ.
എന്നിട്ടെന്തേ?
ഉമ്മച്ചീനെ വിളിക്കാൻ പോയി.
ആ, ഏഴ് മണിക്ക് വന്ന്, ഏഴ് മണിക്ക് എയർപോർട്ടിക്ക് വന്ന്.
ആ അത് ശരി. ഉം അവരെല്ലാരും പോയോ? നുന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നാ?
ആ, സിനു മാത്രം പോവാൻ പറ്റുള്ളൂ.
ആ ആ ഉം ആരെ ഷെബി മാമ വന്നിട്ടുണ്ടാവും അല്ലേ? ഉമ്മ ഉമ്മാനെ കാണാണ്ടായപ്പോ വിഷമായില്ലേ? ഉമ്മ ഗൾഫിലേക്ക് പോയപ്പോ വിഷമായാ? എങ്ങനെ വിഷമായി?
ഇസാനെ പുറത്തേക്ക് എടുക്കണ്ട, പൈസ
സത്യ
ഏ സച്ചോ,
പൈസ പണിയാക്കും.
ആ
ഉമ്മ ഗൾഫിലേക്ക് പോയപ്പോഴേ നിനക്ക് വിഷമായോന്ന്.
ആ ആ വിഷമായി.
അപ്പൊ എന്താ ചെയ്ത്?
എക്സാം
എക്സാം എഴുതി.
എക്സാം ഉമ്മച്ചി ബാങ്കോട്ട് പോയിതേ.
ഉം
ബാങ്കോട്ട് എക്സാം കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയി.
ഉം ഗൾഫിലേക്ക് പോയപ്പോ എനിക്ക് വിഷമായോന്ന്.
പത്ത് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞ് വന്നിട്ടാ.
ആ ഗൾഫിലേക്ക് പോയപ്പോ എനിക്ക് വിഷമായോന്ന്.
ആ
അപ്പൊ എന്താ ചെയ്ത്? മുട്ട് ഉമ്മാനെ വിളിച്ചു, ഫോൺ വിളിച്ചു അല്ലേ?
ആ ആ ഫോണ് വീഡിയോ കോൾ വെച്ച് അല്ലെ
ആ ഉപ്പാനെ ഇമ്മാനി കണ്ടു.
ബോസ് കുപ്പി കണ്ടിന്റെ കുപ്പി
ആ വീഡിയോ കോൾ വിളിച്ചിട്ട് ബോക്സ് ഒക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോ സന്തോഷായി അല്ലേ?
ഇത് ബാഗ് ബാഗ് എങ്ങനെ മേടിച്ച്? വടക്കാച്ചേരി വടക്കാച്ചേരി മേടിച്ചതാ.
ഉം അത് ശരി,
ഇത് ഉമ്മച്ചി മേടിച്ചതാ.
ഓക്കെ.
ഡാബിറ്റി.
നമ്മളെന്നും സ്ഥിരമായി കുടുങ്ങാറുള്ള ഗേറ്റിൽ ഇപ്രാവശ്യം കുടുങ്ങിയിട്ടുണ്ട്. ഒമ്പതേകാലിന് ക്ലാസ്, നമ്മൾ ഒമ്പത് ഇരുപതായി എത്തും. ഒമ്പത് ഇരുപതായില്ലപ്പോ. എല്ലാ പ്രാവശ്യവും കുടുങ്ങുമ്പോ ട്രെയിനിന്റെ എണ്ണം കൂടിയോട് കൂടിയിട്ട് നമുക്ക് എന്നും എപ്പോഴും ബ്ലോക്ക് കിട്ടും അല്ലേ? പൈസ പൈസ പൈസയുടെ മുടിയൊക്കെ വെട്ടിട്ടെന്നല്ലേ, അതറിഞ്ഞില്ലല്ലോ.
എന്താ നോക്കണേ?
ആ വിശേഷങ്ങൾ പറഞ്ഞില്ലേ? അയ്യോ, ഞങ്ങള് മുടി വെട്ടി, പോലീസ് കട്ട്, പോലീസ് കട്ട്, കാക്കാടെ വേറെ എന്തോ ഒരു കട്ട്, അങ്ങനെ ഞങ്ങള് മുടിയൊക്കെ വെട്ടില്ലേ? സുന്ദരക്കുട്ടപ്പനായി അല്ലേ? നോക്കിക്കോട്ടെ, നമുക്ക് വണ്ടി ഇടാനുള്ള സൗകര്യം ഇല്ല.
ബാഗ് എടുത്തോ. അയ്യോ, ബാഗ് തുടങ്ങി.
ഇത് ഇവിടെ തുറക്കരുത് കേട്ടോ,
എടാ അവിടെ തുറക്കല്ലേ ഇത്?
ഉള്ളിൽ പറ്റുമോ?
ഇവിടെ തുറന്നു.
എടാ നമ്മുടെ വണ്ടി പോകാൻ.
ഇറങ്ങേ പൈസ ഇവിടെ നിർത്തിക്കോ.
അസ്സലാമു അലൈക്കും.
അടുത്തതായി നമ്മുടെ പ്രധാനപ്പെട്ട അതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് അൽബിർ സ്കൂൾ സംവിധാനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ മുഖ്യ സംഘാടകനായി പ്രവർത്തന ബോധയിൽ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സലീം അൻവരി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വണ്ടി വണ്ടിയിൽ
കാരണം ഏഹ് നമ്മുടെ ജീവിതചര്യകൾ തന്നെ ഒരുപാട് എക്സസൈസ്, ഒരുപാട് മണിക്കൂറുകൾ നമ്മൾ നടക്കും, ഒരുപാട് മൈൽസ് നമ്മൾ നടക്കേണ്ടി വരും ഒരു സ്ഥലത്ത് എത്തണമെങ്കിൽ, അല്ലേ? അതുപോലെ വീട്ടിലെ സ്ത്രീകൾക്കാണെങ്കിൽ അമ്മിയിൽ അരയ്ക്കണം, ആട്ടുകല്ല് അല്ലേ, ആട്ടണം, ഇടിക്കണം. അപ്പൊ ഇതൊക്കെയാണ് എക്സസൈസ്. നിങ്ങളൊരു ജിമ്മിൽ പോയാൽ നോക്കിയാൽ ഈ മൂവ്മെന്റ്സ് ഒക്കെയാണ് അവർ കാണിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. മാത്രമല്ല നമുക്ക് ഭക്ഷണം ഇത്രയധികം ഭക്ഷണം നമുക്ക് കിട്ടി അവൈലബിൾ ആയിരുന്നോ? ഇല്ല.
അതിൻ്റെ ഇടയിൽ പൈസക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് പാർസൽ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ പൈസയെ? പൈസക്ക് വിശന്നൂല അപ്പത്തിനും. പൈസയുടെ കാകാനെപ്പോൾ വിടും. പന്ത്രണ്ട് മണിയായി, പന്ത്രണ്ടരയ്ക്ക് വിടുന്ന പറഞ്ഞത്. അപ്പം ഞങ്ങളതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏ ഇറങ്ങ ഇറങ്ങ. ഇതാണ് സ്കൂളിൻ്റെ സ്റ്റേജ് പരിസരം, സ്കൂള്. ഇവിടെ പ്രാവശ്യം എട്ടാം ക്ലാസ് എട്ടാം ക്ലാസ് സ്റ്റാർട്ടായാ? ആ എട്ടാം ക്ലാസ് വരെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് സ്കൂൾ വിട്ടിരിക്കുകയാണ്. പൈസക്കാകെ ഓടണ്ട ഓടണ്ട. ഭക്ഷണം കഴിച്ചാ സച്ചിയോ? കഴിച്ചാ? പാത്രത്തിന്ന് കഴിച്ചില്ലേ?
കഴിച്ച്.
നമുക്ക് പോവാ.
അല്ല.
അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ സ്കൂൾ കഴിഞ്ഞു. ഇനി നാളെ പോവാം. വാ. ഞങ്ങള് മഴ കാരണം മഴയും പെയ്തു, പാർക്കിങ്ങും കിട്ടിയില്ല. അപ്പൊ ഞങ്ങള് കുറച്ച് ദൂരത്തെ വണ്ടി ഇട്ടേക്കണ്. സച്ച എത്ര കളിക്കാ? മൂന്നിലിക്കാ?
ആ
ഐ ചെക്കൻ വലിയ ചെക്കനായില്ലേ,
ആ വലിയ ചെക്കൻ നല്ല സ്പീഡാ.
സ്പീഡായി
ആ
നിക്കട്ടാ. വണ്ടി നോക്കിയിട്ട് തുറക്കട്ടാ.
ആ
വേഗം കയറിക്കോട്ടാ.
നമ്മൾ പുതിയതുണ്ടാക്കില്ലോ.
പറയാ പറയാ കേറ് കേറ് വേഗം കേറ്. തുറക്കട മോനേതേ. വണ്ടി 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 വണ്ടി.
അപ്പത്തോടെ കയറാൻ പറ്റുമോ?
പറ്റില്ല, ഈ അങ്ങോട്ട് നിന്നോ. സ്കൂള് വിട്ട് വന്ന ഇസാൻ ആദ്യം ചെയ്യുന്ന പരിപാടിയാണിത്. ആദ്യം വന്ന് കയറി അപ്പ ടി വി കാണലാണ് പരിപാടി. അതാണ് ഇസാന്റെ പരിപാടി. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ വരുന്ന വഴിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങി. പച്ചക്കറി വാങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ഇനി അടുത്ത കൂടുതൽ നല്ലൊരു വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. ഇനി എലക്ഷനേ ഇല്ല അല്ലേ?